ചിറ്റൂർ ഗവൺമെന്റ് കോളേജിലെ സംഗീത വിഭാഗം പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ സംഗീതിക മ്യൂസിക് അലുമിനി അസോസിയേഷന്റെ പതിനെട്ടാമത് വാർഷിക സമ്മേളനം നടന്നു.
പൊതുയോഗം, അംഗത്വ വിതരണം, ആദരം, പുതിയ കമ്മിറ്റി തിരഞ്ഞെടുപ്പ്, കലാപരിപാടികൾ എന്നിവ സമ്മേളനത്തിന്റെ ഭാഗമായി നടന്നു. Principal in charge T J Reji ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ സംഗീത വിഭാഗത്തിൽ വളരെ പ്രഗത്ഭമായ അക്രഡിറ്റേഷൻ ടീം വിസിറ്റ് ചെയ്യുകയാണ് ജൂൺ ജൂലൈ മാസങ്ങളിൽ. അപ്പോൾ അവിടെ നമുക്ക് കൾച്ചറൽ പ്രോഗ്രാമുകൾ നടത്തുവാൻ വേണ്ടി നിങ്ങളുടെ സഹായം ഞങ്ങൾക്ക് ആവശ്യമാണ്. നല്ല പ്രോഗ്രാം, ഇത്രയധികം കഴിവും പ്രതിഭകളുമുള്ള ഒരു കോളേജ് പുറത്തുനിന്ന് ആളെ വിളിച്ച് നമുക്ക് നടത്തേണ്ട യാതൊരു കാര്യമില്ല. നമ്മുടെ വിദ്യാർത്ഥികൾ തന്നെ ഇവിടെ നിന്ന് ഒരു മണിക്കൂർ ഒരു പ്രോഗ്രാം നടത്തിയാൽ ഇന്ത്യയുടെ ഏത് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവരെ അത്രയധികം ഇംപ്രസ് ചെയ്യുവാനായിട്ടുള്ള ശേഷിയും പ്രതിഭയുമുള്ള പൂർവ്വ വിദ്യാർത്ഥികൾ നമുക്കുണ്ട്. അതിന് നിങ്ങളുടെ പങ്കാളിത്തം ഉണ്ടാകണം. ഈ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ ഡിപ്പാർട്ട്മെന്റ് ഉന്നതിയിലെത്തുവാൻ വേണ്ടി നിങ്ങൾ പരിശ്രമിക്കണം. പ്രത്യേകിച്ച് അതിന് ഏറ്റവും പരിശ്രമിക്കേണ്ടത് ഈ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് പഠിച്ച് പുറത്തിറങ്ങിയ അധ്യാപകർ തന്നെയാണ്. പുറത്തുനിന്ന് വരുന്നവരെ നമ്മൾ അത്രയധികം പറയാനായിട്ട് നമുക്ക് ധാർമ്മികതയില്ല ശരിക്കും. ഇവിടെ പഠിച്ച് ഇവിടെ വർക്ക് ചെയ്യുന്ന അധ്യാപകർ ഇതിനുവേണ്ടി പ്രവർത്തിച്ചേ പറ്റൂ. അതുപോലെ ഈ സമീപത്തുള്ള അധ്യാപകരും അതിനുവേണ്ടി ശ്രമിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
വിരമിച്ച അധ്യാപകനും സംഗീതികയുടെ മുൻ പ്രസിഡന്റുമായ എസ് ടി ശശിധരൻ പങ്കെടുത്ത് സംസാരിച്ചു. സംഗീത വിഭാഗം മേധാവിയും സംഗീത പ്രസിഡന്റുമായ ഡോക്ടർ പി സുഷചന്ദ്രൻ അധ്യക്ഷയായി. സെക്രട്ടറി രവീന്ദ്രൻ ആനച്ചത്ത് റിപ്പോർട്ടും ട്രഷറർ കെ ജി അശോകൻ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. എക്സിക്യൂട്ടീവ് അംഗം ഡിലിയ മനോജ് സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി എം പി മധുസൂദനൻ നന്ദിയും പറഞ്ഞു.